Guys, Achus world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്റെ ഹസ്ബൻഡ് അജിത് കുമാർ അദ്ദേഹത്തിന്റെ കേരള പോലീസ് ബോഡി ബിൽഡർ മത്സരമാണ് ഇന്ന്. ഞങ്ങൾ തൊടുപുഴ വെച്ചിട്ടാണ് മത്സരം. തൊടുപുഴ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് മത്സരം. ഞങ്ങൾ തൊടുപുഴ താമസിക്കാൻ ഒരു ഫ്ലാറ്റ് എടുത്തു.
നല്ല രസമുണ്ട്.
അതെ, നമുക്ക് ആ ഫ്ലാറ്റ് ഒന്ന് കാണാം. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം കേട്ടോ.
അപ്പൊ ഇതാണ് ഇവിടുത്തെ ഫ്ലാറ്റ്. അതാണ് നമ്മളെ റൂം കേട്ടോ.
ഫ്ലാറ്റിന്റെ നമ്പറും ഡീറ്റെയിൽസും.
ഇതാണ് നമ്മളെ റൂമിലേക്ക്.
കയറി ചെല്ലും ഇതുപോലത്തെ ഒരു ലിവിങ് റൂം. നമുക്ക് അതിനൊരു ബാൽക്കണി ഉണ്ട്. പുറത്തോട്ട് പോകണമെങ്കിൽ നമുക്കിതാ.
ഇവിടെ നല്ല രസമുണ്ട്. എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. ഈ രീതി ഇഷ്ടപ്പെട്ടു. TV ഉണ്ട് കേട്ടോ. TV. പിന്നെ അവിടെ
ചെറിയൊരു കിച്ചൺ ഉണ്ട്. കിച്ചൺ ഇതാ, കിച്ചണ്, മിക്സി, സ്റ്റൗവ്, പിന്നെ നമുക്ക് കുക്ക് ചെയ്യാനുള്ള പാത്രങ്ങളെല്ലാം ഇതിലുണ്ട് കേട്ടോ. ഇവിടെ തന്നെ എല്ലാം ഉണ്ട്. വാഷ് ബേസിൻ, ഒരു ഫ്രിഡ്ജ് ഉണ്ട്, ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഉണ്ട്. പിന്നെ അതാ TV, പിന്നെ രണ്ട് അളമേറ, രണ്ട് റൂമാണുള്ളത്. ഇതാണ് ഒരു റൂം. ഇത് ബാത്റൂം. എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് വീഡിയോ എടുക്കണം എന്ന് തോന്നി. ഇതാ വേറൊരു ബെഡ്റൂം. ഇതിനൊരു ബാൽക്കണി ഉണ്ട്. ഇതിന്റെ ബാത്റൂമും അടിപൊളിയാണ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. ഇതാ ബാൽക്കണി പൊളിയാട്ടോ. ബാൽക്കണി എന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഓ പൊളിച്ച് അടിപൊളി. ഓ സത്യം പറഞ്ഞാൽ ഇവിടെ എനിക്കൊരു തിരിച്ചു പോകണം തന്നെ ഇല്ല. ഭയങ്കര സൈലന്റ് ആട്ടോ, കാം ആൻഡ് ക്വയറ്റ്. ആദ്യമൊന്നും എനിക്കിത്ര സൈലന്റായ പ്ലേസ് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ സൈലന്റായ പ്ലേസ് വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളാണ്. നല്ല കൂളാണ് നമ്മളിവിടെ, നല്ല ക്ലൈമറ്റും കണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
എനിക്ക് അയച്ചു തരണേ.
ആ ആ പാറുക്കുട്ടിയും കൺമണിക്കുട്ടിയും കളറിങ് തുടങ്ങി.
അതിനാണ്.